നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 40-ലധികം തലയോട്ടികൾ, നിരവധി അസ്ഥികൾ ഭരണിയിൽ സൂക്ഷിച്ച നിലയിൽ ഭ്രൂണം. മയക്കുമരുന്ന് സംബന്ധിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. വാർത്തയിലേക്ക്. ഏറെ ദുരൂഹതകൾ സൃഷ്ടിച്ച് മെക്സിക്കോ നഗരത്തിലെ ഈ കാഴ്ചകൾ. മെക്സിക്കോയിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരത്തിൽ നിന്നും വന്ന വാർത്തയാണ് ഇപ്പോൾ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നത്. ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലേക്കായിരുന്നു മയക്കുമരുന്ന് സംഘത്തെ അന്വേഷിച്ചു പോയ പോലീസുകാർ ചെന്നെത്തിയത് തന്നെ. മെക്സിക്കോ നഗരത്തിന് സമീപം നടത്തിയ അന്വേഷണത്തിൽ 40-ലധികം തലയോട്ടികളും അസ്ഥികളും കണ്ടെത്തിയതായാണ് ലഭിക്കുന്ന വിവരം. മയക്കുമരുന്ന് വ്യാപാരികളുടെ ഗൂഢസങ്കേതങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ റെയ്ഡിലാണ് ഇവ കണ്ടെത്തിയിരിക്കുന്നത് എന്നത് ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നു. ഡസൻ കണക്കിന് ശരീരാസ്ഥികളായിരുന്നു ഇവിടെ നിന്നും കണ്ടുകിട്ടിയിരുന്നത്. ഇവ മാത്രമല്ല, ഗ്ലാസ് ഭരണിയിൽ സൂക്ഷിച്ച നിലയിൽ ഒരു ഭ്രൂണവും പോലീസിന് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ബലിപീഠത്തിന്റെ അടുത്തായി സൂക്ഷിച്ച നിലയിലായിരുന്നു തലയോട്ടികൾ കണ്ടെത്തിയിരുന്നത്. മെക്സിക്കോ സിറ്റി അറ്റോർണി ജനറലിന്റെ ഓഫീസ് ഈ ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. പുറത്തുവിട്ട ചിത്രത്തിൽ കാണുവാൻ സാധിക്കുന്നത് ബലിപീഠത്തിന് ചുറ്റുമായി അടുക്കി വെച്ച നിലയിൽ തലയോട്ടികൾ ഇരിക്കുന്നതായാണ്. ബലിപീഠത്തിന് പിന്നിലായി തലയിൽ കൊമ്പുകളോടുകൂടിയ മുഖംമൂടി കൊണ്ടലങ്കരിച്ച നിലയിൽ ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. ബലിപീഠത്തിന് വലതുവശത്തെ ഭിത്തിയിൽ നിറയെ ചിഹ്നങ്ങൾ വരച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. മുകളിൽ കൈകളുള്ള പിരമിഡ്, കൊമ്പുകൾക്കിടയിൽ ഷഡ്ഭുജാകൃതി വരച്ചു ചേർത്ത ആട്ടിൻതല, ആകാശഗോളങ്ങൾ ഇവയുൾപ്പെടെ അനവധി നിഗൂഢ ചിഹ്നങ്ങളും ചിത്രങ്ങളും ഇവയിൽപ്പെടുന്നു. വിവിധ നിറത്തിലെ വരകളുള്ള ദണ്ടുകൾ ഭിത്തിക്ക് നേരെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ള കത്തികൾ, 40 താടിയലുകൾ, 30-ലധികം അസ്ഥികൾ, അതായത് കൈകളുടെയും കാലുകളുടെയും എന്നിവയാണ് ഇവിടെ നിന്ന് ലഭിച്ചത് തന്നെ. ഗ്ലാസ് ഭരണിയിൽ കണ്ടെത്തിയത് മനുഷ്യഭ്രൂണമാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മനുഷ്യ ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ച തലസ്ഥാന നഗരത്തിന്റെ സമീപ പ്രദേശമായ ടെപ്പിറ്റോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കുപ്രസിദ്ധി നേടിയ സ്ഥലം കൂടിയാണെന്നത് ശ്രദ്ധേയമാണ്. ടെപ്പിറ്റോയിൽ മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ഭാഗമായി നിരവധി പരീക്ഷണശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി രഹസ്യ തുരങ്കങ്ങളും രഹസ്യ സങ്കേതങ്ങളും നിറഞ്ഞ ടെപ്പിറ്റോ രഹസ്യ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായാണ് വിലയിരുത്തപ്പെടുന്നത്. ആഭിചാര പ്രവർത്തനങ്ങളും ഇവിടെ സജീവമാണോ എന്നൊരു അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് 31 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ അവരിൽ 27 പേരെ വിട്ടയക്കാൻ ജഡ്ജി ഉത്തരവിടുകയുമുണ്ടായി. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.